ഹലോ, നമസ്കാരം. ഞാൻ ഇന്ന് വീണ്ടും നിങ്ങളെ ഒരു പ്രൊഡക്റ്റ് മേടിച്ചു, അത് കാണിക്കാനാണ് വന്നത്. അടിപൊളി സാധനമൊക്കെ കേട്ടോ. ഒരു മിക്സി മേടിച്ചതാണ് മക്കളെ കേട്ടോ. വീട്ടിൽ ജ്യൂസർ ഇല്ല. സാധാരണ നമ്മൾ അരി അരക്കുന്നില്ലേ, അതിലാണ് ജ്യൂസ് അരച്ച് അടിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നത് കണ്ടോ. ഒരു മിക്സി, ഇതൊക്കെ എന്ത് കുത്തറാണോ. ഇത് രണ്ടാമത്തെ ജാറ്, ഇത് മൂന്നാമത്തെ പൊടിക്കുന്ന ജാറ്. ഇത് അരി അരക്കുന്നതാന്ന് തോന്നുന്നു. ഇത് അരി, അയ്യോ, അരി അരയ്ക്കുന്നത്. ഇത് ഇത് എന്തോ കുന്തം, ഇത് പൊടിക്കുന്നത് അങ്ങനെ ഞാൻ തോന്നുന്നു. കുറേ ഉണ്ട് കേട്ടോ, ഇതിനകത്ത് കുറേ ബോക്സിൽ സാധനങ്ങളുണ്ട്. ഇത് ഇതെന്തുവാ? ഇത് എന്തോ ഒരു കുന്തം. ഇത് ഇതിന്റെ ബ്ലേഡുകൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. പക്ഷെ ഇത് മാത്രം പിടികിട്ടിയില്ലല്ലോ. ഇത് നാരങ്ങയൊക്കെ ജ്യൂസ് അടിക്കുന്നത്. ഇതൊരു mic set. Hello hello hello, ജ്യൂസറിന്റെ കൂടെ കിട്ടിയ മൈക്ക് സെറ്റ്. ചുമ്മാ മൈക്ക് സെറ്റ് ഒന്നുമല്ല, ഇതിലേതോ ചെയ്യുന്ന ഇതാണ്. ഇത് നമ്മുടെ ചപ്പാത്തിയൊക്കെ ചപ്പാത്തി കുഴയ്ക്കാം. അങ്ങനെ കുറേ എന്തൊക്കെയോ കുറേ ഉണ്ട് കേട്ടോ. സാധാരണ മിക്സി പോലെയല്ല, എന്തൊക്കെയോ കുറേ ഉണ്ട്. ഇതാണ് മക്കളെ മിക്സിയുടെ വേണ്ടപ്പെട്ട ആയുധം, പണിയായുധം ഉണ്ടോ? ഇത് ഇങ്ങനെ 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 കുറയ്ക്കണം. ഇതാണ് മിക്സിയുടെ പണിയായുധം എന്ന് പറയുന്നത്. ഇത് പൊളിക്കാനൊന്നും പറ്റുന്നില്ല. കവറ് ഞാൻ അഴിക്കുന്നില്ല, ഒന്ന് പിന്നെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ജ്യൂസർ.
കണ്ട ജ്യൂസർ അത്യാവശ്യ സാധനം ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊക്കെ മിക്സി മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓക്സിജനിൽ പോയി മേടിക്കുക. അത്യാവശ്യം റേറ്റ് കുറവാണ്. സൂപ്പർ പ്രൊഡക്റ്റാണ്, വി ഗാർഡിൻ്റെതാണ്. അപ്പം ഇത് ഞാൻ വീണ്ടും ഇറക്കി വെക്കുകയാണ്. നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കൊക്കെ ആവശ്യം ഉള്ളവർ, വീട്ടിലില്ലാതിരിക്കുന്നവരാണെങ്കിൽ ഓണത്തിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ഇതൊരു പത്ത് പന്ത്രണ്ട് രൂപയുടെ സാധനമാണ്. ഈ കമ്പനി എന്ന് പറയുന്നത് ഹാവൽസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. വി ഗാർഡിൻ്റെ പ്രൊഡക്റ്റും കൂടിയാണ് ഇത്. അപ്പം മക്കളെ, ഇത് ഹാവൽസിൻ്റെ പ്രൊഡക്റ്റാണ്. സോറി, അത് വിട്.
ആയിരുന്നേ.
ഈ പ്രൊഡക്റ്റിന് ഒരു പന്ത്രണ്ടായിരം രൂപ വരും. ഓക്സിജനിൽ ഓഫർ ഉണ്ടായിരുന്നു. ഇത് ഹാവൽസിൻ്റെ പ്രൊഡക്റ്റാണ്. നമുക്ക് കിട്ടിയത് എണ്ണായിരത്തി സംതിങ്ങിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓക്സിജനുമായി കോണ്ടാക്ട് ചെയ്യുക. ഇതൊരു പ്രൊഡക്റ്റ് സൂപ്പറാണ്. പിന്നെ എന്താ പറയുക, ഇത് ഓക്സിജൻ്റെ പ്രൊമോഷനൊന്നുമല്ല. ഇത് ഞാൻ എടുത്തു, എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ ഒരു റിവ്യൂ ഇട്ടതാണ്. ഓക്കെ മക്കളെ, അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴുള്ള സപ്പോർട്ടും ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. Okay, tata, bye bye. Gowri Siji Mathews.